നമ്മളിന്ന് പണിക്കൻകുടിയിലാണ് എത്തിയത്. പണിക്കൻകുടിയിൽ പ്രിയപ്പെട്ട ജോസ് കാഞ്ഞിരത്തിങ്കൽ ചേട്ടൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് തേനിൻ്റെ രീതികളെല്ലാം കാണുന്നു. ഇങ്ങനെ ഭിത്തിയിൽ നിന്ന് ഓസൊക്കെ ഇട്ട് അദ്ദേഹം ഇങ്ങനെ ചെറുതേനീച്ച കുളം വളർത്തുന്നുണ്ട്. അതിൻ്റെ രീതികളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ വ്യത്യസ്തമായ ഒരു സംഭവങ്ങളാണല്ലോ, ഇങ്ങനെ ഭിത്തിയിൽ നിന്ന് ഇങ്ങനെ ഓസെല്ലാം ഇട്ട് ഇങ്ങനെ തേനിനെ കൊണ്ടുവരുന്ന ഒരു രീതി ആദ്യമായിട്ടാണ് കാണുന്നത്.
ഭിത്തിക്കുള്ളിൽ തേൻ സംഭരിച്ച് നമുക്കത് എടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോൾ അത് ഈ ഈ ഇതിൻ്റെ അകത്തേക്ക് PVC മേടിച്ച് അല്ല പെട്ടിക്കകത്ത്, ഈ പെട്ടിക്കകത്തെല്ലാം ഉണ്ട്.
PVC മേടിച്ചല്ലേ? പെട്ടിക്കകത്തുണ്ടല്ലേ? ആ ഹാ ഹാ
അപ്പം ഈ പെട്ടിക്കകത്താക്കി കഴിയുമ്പോൾ നമുക്ക് ഈ മൂട തുറന്ന് ഈ തേനെടുക്കാൻ പറ്റും.
ആ ആ
എനിക്ക് ഈ വർഷം ഒരു 3 കിലോ തേൻ കിട്ടി.
കിട്ടിയിട്ടുണ്ടല്ലേ? ആ
ആദ്യമായിട്ട് കിട്ടുന്ന 3 കിലോ.
ആ ഹാ ഹാ
ഇപ്പം എനിക്ക് 10-16 പെട്ടിയുണ്ട്.
16 പെട്ടിയുണ്ടല്ലേ? ശരിക്കും നമ്മളിപ്പോൾ ഈ ഭിത്തിയിൽ നിന്ന് ഇങ്ങനെ ഓസിടാനുള്ളൊരു ഐഡിയ എങ്ങനെയാണ് വന്നത്?
ഐഡിയ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ചെന്ന് ഇപ്പം നാട്ടിലൊരു വീട്ടിൽ കണ്ടു.
ആ
അങ്ങനെ കണ്ടാണ് ഞാനിവിടെ
ആ
പെട്ടി ഉണ്ടാക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പം ആ കൂടിൻ്റെ അകത്ത് കൂടി.
കൂടുന്നുണ്ടല്ലേ? അപ്പോൾ ഈ ഓസിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഈച്ച അതിലേക്ക് വന്നോളൂ.
ഈച്ച വരുന്ന കാണുകയും ചെയ്യാം.
ആ
അവിടെ ഒരു 3 മാസം കഴിയുമ്പം ഈ പെട്ടിക്കകത്ത് കൂടാവും.
ആ ആ
കൂടായി കഴിയുമ്പം വേണം ഇത് വിഴിച്ചിട്ട് നമുക്ക് വേറെ മാറ്റി വെക്കാം.
ആ
എന്നിട്ട് വേറെ പുതിയ പെട്ടി കണക്ട് ചെയ്താൽ മതി.
ആ അപ്പോൾ ശരിക്കും നമുക്ക് തേൻ സംഭരിക്കാൻ എളുപ്പ മാർഗവും കൂടിയാണല്ലേ നിലവിൽ?
അതെ തന്നെ.
അപ്പം
ഇതെവിടെയെങ്കിലും മഴ നനയാതെ കൊണ്ട് കെട്ടി തൂക്കിയിട്ടേച്ച് വേറെ പുതിയ വട്ടി വീണ്ടും വെക്കുന്നു.
ആ ആ
ഇതിങ്ങനെ മാറ്റി വെച്ചേക്കുന്നതാണ്.
ആ അതല്ലേ, അതിലെല്ലാം ഉണ്ട് തേനീച്ച ഉണ്ടല്ലേ, പറക്കുന്നുണ്ട്.
ഇത് വേറെ എങ്ങും ഒരു
ആ ഒന്നുമില്ല.
ഇതിലൂടെ കയറ്റിയതായിരുന്നു.
ആ
പിന്നെ അടച്ചു വെച്ചിട്ട് ഇപ്പോൾ അത് എവിടെ വേണമെങ്കിലും കൊണ്ട് കെട്ടി തൂക്കിയിടാം.
ആ ആണല്ലേ? ആ
ഈ കൂട്
ഇപ്പം ഇതിൽ നിന്ന് സംഭരിക്കും.
ഇതിൻ്റെ അകത്ത് കൂട് കൂടുന്നേ ഉള്ളൂ.
ആ കൂടുന്നേ ഉള്ളൂ അല്ലേ?
ആ
ആ ആ ആ എല്ലാം പുതിയ മാർഗങ്ങളാണ്. ശരിക്കും ഇതിൽ നിന്ന് സംഭരിക്കുന്ന ആ തേനുകൾ വെളിയിൽ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? എന്തായാലും നമ്മൾ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആളുകൾ വിളിച്ചോളൂ.
ഉവ്വ ഉവ്വ
എന്തായാലും ഒരു പുതിയൊരു മാർഗം, ശരിക്കും തേനിൻ്റെ ഒരു പുതിയ മാർഗം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു.
ഉവ്വ ഉവ്വ.